പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഒരു കല്യാണമൊക്കെയുള്ള ദിവസമാണ്, അതുകൊണ്ട് കാര്യമായ പാചകമൊന്നും അടുക്കളയിലില്ല. അപ്പോൾ അതേ മസാല ദോശ ഇണക്കി, പിന്നെ മോൾക്ക് കൊടുത്തുവിടാൻ വേണ്ടി പീച്ചിങ്ങയും പൊള്ളിച്ച് ചെമ്മീനും വറുത്തിട്ടുണ്ട്. പിന്നെ ചോറിരുന്നത് തിളപ്പിച്ചിട്ടുണ്ട്, അതായിട്ടാണ് മോൾക്ക് കൊടുത്തു വിടുന്നത്. അപ്പം അങ്ങനെ അവളെ വിട്ടതിന് ശേഷം ദേ പുറത്തേക്കൊക്കെ വന്നാണ് കേട്ടോ. അപ്പോൾ നല്ല അന്തരീക്ഷം, അല്ലെങ്കിൽ ഇപ്പോൾ രാവിലെ തന്നെ നല്ല തെളിഞ്ഞ ആകാശവും അതുപോലെ തന്നെ നല്ല ചൂടുമൊക്കെയാണല്ലോ. അപ്പോൾ ഈ സമയത്ത് ഏട്ടൻ നനക്കുന്നുണ്ടായിരുന്നു മുറ്റത്തെ. അപ്പം അങ്ങനെ ഞാൻ പുറത്തേക്ക് ചെന്ന്, അപ്പോൾ നമ്മുടെ പീച്ചിലേൽ രണ്ട് പീച്ചിങ്ങയൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊന്ന് മുറിച്ച് കൊണ്ടുവന്ന് അകത്ത് വെച്ച് കേട്ടോ. അപ്പോൾ ആ സമയത്ത് മുറിച്ചെടുത്തില്ലെങ്കിൽ അങ്ങോട്ട് മൂത്ത് പോകുമല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരെണ്ണം പറിച്ചിട്ട് മുറിച്ചെടുത്തിട്ട് അത് നന്നായിട്ട് മൂത്ത് പോയിരുന്നേ. അപ്പോൾ മൂത്തത് എങ്ങനെയാണെന്ന് എനിക്ക് നോക്കി നന്നായിട്ട് മനസ്സിലാക്കാൻ അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് വലിയ വിളവൊന്നും ആയിട്ടില്ലെന്ന് തോന്നണേ. അപ്പം അങ്ങനെ അതൊക്കെ പറിച്ചുകൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ആ സമയത്ത് നമുക്ക് പെയിൻറ്റിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വിരുന്നിന് അധിക ഒരു മാസം കൂടെ ഉള്ളൂ. അപ്പോൾ പെയിൻറ്റിങ് അതിന് മുമ്പായിട്ടൊക്കെ നടത്തുവാണ്. അപ്പോൾ പഴയ പെയിൻറ്റൊക്കെ ചേഞ്ച് ചെയ്ത് ഇത്തവണ ഒരു പുതിയ പെയിൻറ്റാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം മേളിൽ പഴയതര ചീരക്കളറിലെ നിറമൊക്കെയായിരുന്ന സൈഡ് അത് മാറ്റിയിട്ട് ഈ ബ്ലൂ കളർ അടിച്ചിരിക്കുന്നു. ഭിത്തിക്ക് ഒരു പിങ്ക് നിറമായിരുന്നേ, പെയിൽ പിങ്ക് ആയിരുന്നു. അത് മാറ്റിയിട്ട് ഈ കളറാണ് കൊടുത്തേക്കുന്നത്. ഇപ്പം ലൈറ്റ് യെല്ലോ എന്നോ എന്തൊക്കെയോ പറയാമില്ലേ ഈ കളറിന്. പിന്നെ ഹാളിൻ്റെ മുകളിൽ ഓടിന് പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച കളറൊന്നും അല്ല കേട്ടോ വന്നത്. അടിച്ചപ്പോഴത്തേക്കൊരു അത്ര തൃപ്തിയായില്ല ആ കളറ്. അപ്പം നേരത്തെ കിടന്നിരുന്ന പെയിൻ്റായിരുന്നു ഇതിനേക്കാൾ നന്നായത് എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓടിനടിക്കാനുള്ള പെയിൻറ്റ് കുറിച്ചുകൊണ്ട് പോയ ആ പെയിൻ്റല്ല കടയിൽ കിട്ടിയത്. അത് നോക്കിയിട്ട് സെലക്ട് ചെയ്യാൻ നോക്കിയിട്ട് പറ്റിയില്ല, കിട്ടിയില്ല. പിന്നെ എന്ത് ചെയ്തു, അവിടെയുള്ളത് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ അതടിച്ചപ്പോഴത്തേക്ക് അത്ര മനസ്സിനൊരു തൃപ്തി വന്നിട്ടില്ല. എങ്കിലും ഇപ്പോൾ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വെച്ചാൽ അതല്ലേ നടക്കത്തുള്ളൂ. അങ്ങനെ ആ പെയിൻറ്റിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വേഗം വേഗം പെയിൻറ്റിങ് നടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഹാൾ ചെയ്യുന്നുണ്ട്. അപ്പുറം രണ്ട് മുറി പെയിൻറ്റിങ് കഴിഞ്ഞ് കിടക്കുവാണ്. അപ്പോൾ മൂന്ന് പേര് വീതമാണ് പെയിൻറ്റിങ് നിൽക്കുന്നത്. ഇപ്പോൾ രണ്ട് പിള്ളേർ പുറത്തുനിന്ന് പെയിൻറ്റ് ചെയ്യുന്നുണ്ട്, ഒരു പയ്യൻ പെരയ്ക്കകത്തും പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. പിന്നെ ഇതാ നമ്മുടെ ഷോക്കേസിലുണ്ടായിരുന്ന സാധനമൊക്കെ ഇറക്കിയൊക്കെ വെച്ചിരിക്കുകയാണ്. ഇനി ഷോക്കേസിനുള്ളിൽ വൈറ്റ് പെയിൻ്റ് അടിക്കാനായിട്ട് വെച്ചിട്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഷോക്കേസിൽ എപ്പോഴും വൈറ്റ് പെയിൻ്റ് അടിക്കുന്നതാണ് ഇവിടെ ഇഷ്ടമേ. അപ്പം അങ്ങനെ അതിനുള്ള പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഇതാ നോക്കിയാൽ നമ്മുടെ പഴയ പെയിൻറ്റ് കണ്ടോ, പിങ്ക്. ആ പിങ്ക് കളറായിരുന്നു കേട്ടോ എനിക്ക് കൂടുതൽ ഇഷ്ടം. ഞാൻ പറഞ്ഞായിരുന്നു അത് നമുക്കത് തന്നെ മതിയെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോൾ ഏട്ടൻ സമ്മതിച്ചില്ല. പറഞ്ഞു ഇപ്പോൾ ഒരു പെയിൻ്റ് അടിക്കുമ്പോൾ ഒരു പുതുമയൊക്കെ വേണ്ടേ, പഴയത് മാറ്റി പുതിയതെടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതാണ്. പക്ഷേ എനിക്ക് ആ പഴയ പിങ്ക് നിറത്തിനോട് തന്നെയാണ് താല്പര്യമേ. അപ്പോൾ ആ ലൈറ്റ് യെല്ലോ കളറാണിപ്പം അടിച്ചിരിക്കുന്നത്.
സെറ്റിയും അതിൻ്റെ ചെയറും ഒക്കെ പുറത്തിറക്കിയിട്ട് അതിൻ്റെ കുഷ്യനൊക്കെ മാറ്റി പെയിൻറ്റ് ചെയ്യണമല്ലോ. അത് പെയിൻ്റ് അല്ല, എന്താ ചെയ്യേണ്ടത് അതിന് നമ്മൾ എന്തോ ചെയ്യുമല്ലോ, പോളിഷ് ചെയ്യുക. അപ്പോൾ അതൊക്കെ ചെയ്യാനായിട്ടൊക്കെ എടുത്ത് പുറത്തൊക്കെ ഇട്ടിരിക്കുകയാണ്. പിന്നെ അങ്ങനെ പെയിൻ്റ് അടി തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഇനിയിപ്പോൾ ഒരു കല്യാണം ഉണ്ടെന്ന് പറഞ്ഞിരുന്നില്ലേ, കല്യാണത്തിന് പോകാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ കുഞ്ഞിനെയും കൂട്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ഇറങ്ങി. അപ്പോൾ റെയിൽവേ ഗേറ്റ് എൻ്റെ അടുത്ത് വന്നപ്പോഴത്തേക്കുണ്ടല്ലോ ഗേറ്റ് അടച്ചിട്ടിരിക്കുവാണ് ട്രെയിൻ പോകാനായിട്ട്. അപ്പം നമ്മൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ ഞാൻ വിട്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഗേറ്റിടെ കിട്ടി അവിടെ കിടന്നപ്പോഴാണ് കുഞ്ഞൂട്ടീനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഷൂട്ട് ചെയ്തത്.
നമ്മൾ ട്രെയിനെന്നും കണ്ട് കണ്ട് ഇങ്ങനെ.
അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഫ്രണ്ടിലൊരു വണ്ടി കിടക്കുന്നുണ്ട്. ആ വണ്ടിയിൽ ഇങ്ങനെ ആവണിയുടെ, നമ്മുടെ കുഞ്ഞിൻ്റെ പേര് ആവണി എന്നാണ്. അപ്പോൾ ആവണി എന്ന വണ്ടിയിൽ എഴുതിയിരിക്കണം. അപ്പോൾ അതൊക്കെ വായിച്ചിട്ട് അങ്ങനെ കുഞ്ഞൂട്ടി വണ്ടിയിൽ ഇരിക്കുകയാണ്. പിന്നെ ട്രെയിനൊക്കെ പോയി കഴിഞ്ഞിട്ട് ഗേറ്റൊക്കെ തുറന്ന് നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്.
മുന്തിരിക്കള്ളിന് കയ്പാണ് അല്ലേടിയെന്ന് ആ വണ്ടിയുടെ പുറകെ എഴുതി വെച്ചിരിക്കുന്നത്. ദേ, മുന്തിരിക്കള്ളിന് കയ്പാണ് അല്ലേടി എന്ന്. അയ്യോ, നെല്ലിയൊക്കെ ഒരു വണ്ടി കയറി പോണ കണ്ടാ മോനെ? ആ വണ്ടിക്കകത്ത് കള്ള, അതാ അങ്ങനെ എഴുതി വെച്ചിരിക്കണ.
അങ്ങനെ നമ്മളിപ്പോൾ നാഷണൽ ഹൈവേ ക്രോസ് ചെയ്ത് ഇനി വേളൂർ വട്ടത്തേക്കുള്ള റോഡ് വഴി കയറിയിട്ട് ആണ് പോകുന്നത്. ഇപ്പോൾ കളവങ്കോടം ക്ഷേത്രത്തിൻ്റെ അടുത്ത് കൂടിയാണ് പോകുന്നത്. ഒളതിലയിലാണ് കല്യാണം ഉള്ളത്. അപ്പം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിയിൽ പാട്ടിട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ വോയിസ് ആ സമയത്ത് ഡിലീറ്റ് ചെയ്തിരിക്കുന്നത്.
ശ്രീനാരായണ ഗുരുദേവനെ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ കളവങ്കോടൻ ക്ഷേത്രമാണ് ഈ കാണുന്നത്.
ആ. എന്ത് പ്രതിഷ്ഠ നടത്തിയ?
കണ്ണാടി പ്രതിഷ്ഠ.
എന്നുവെച്ചാ?
ദേ ഈ അമ്പലമാണ് പറയാം. കണ്ടാ, ഗുരുദേവനാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയത് ഈ അമ്പലത്തില്. ഇവിടെ ബിംബമല്ല പ്രതിഷ്ഠിച്ചിരിക്കണത്, കണ്ണാടിയാണ് ഈ അമ്പലത്തില്. അതായത് ആ കണ്ണാ അവിടെ പ്രതിഷ്ഠയില്.
അങ്ങനെ കല്യാണ വീട്ടിലൊക്കെ ചെന്നു. കല്യാണ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ സദ്യയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കെട്ട് കഴിഞ്ഞിട്ടാണ് ചെന്നത്. ഇപ്പോൾ പണിക്കാരൊക്കെ ഉണ്ടായിരുന്നല്ലോ വീട്ടിൽ, അതുകൊണ്ട് തന്നെ വൈകിയാണ് ഇറങ്ങിയത്. അപ്പോൾ പിന്നെ കുറച്ച് സമയം അവിടെ റോഡ് സൈഡിലൊക്കെ നിന്നപ്പോഴത്തേക്ക് ആ റോഡ് സൈഡിലൊരു വീട്ടിലെ നല്ല ഭംഗി കേട്ടോ. ഈ ചെടിയൊക്കെ ഇങ്ങനെ നല്ല രസം കണ്ടപ്പോൾ ഞാൻ അങ്ങോട്ട് ചെന്നതാണ്. അപ്പോൾ ചെടി എവിടെ കണ്ടാലും ഞാനിങ്ങനെ വിളിക്കാതെ വിരുന്നുകാർ ചെല്ലുന്നത് പോലെ ചെല്ലും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെന്ന് അതൊക്കെ വീഡിയോ ഒക്കെ എടുത്തു. അതിന് ശേഷം വന്നിട്ട് ഊണ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ചെടിയുടെയൊക്കെ പുറകെ പോയി വന്നപ്പോഴത്തേക്ക് കല്യാണ പെണ്ണിനെ ചെറുക്കനെയൊക്കെ വീഡിയോ എടുക്കണ കാര്യമൊക്കെ അങ്ങോട്ട് വിട്ടുപോയേ. പിന്നെ നല്ല പന്ത്രണ്ടര ഒരു മണി സമയമൊക്കെ കഴിഞ്ഞ ടൈമൊക്കെ ആയതുകൊണ്ട് ഊണൊക്കെ കഴിക്കാനായിട്ടൊക്കെ സീറ്റൊക്കെ പിടിക്കുക വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ദേ എൻ്റെ ഒരു കൂട്ടുകാരനാണ് കേട്ടോ, എൻ്റെ കൂടെ പഠിച്ചതാണ്. പേര് സർവരാജ് എന്നാണ് കേട്ടോ. അപ്പം അവനുമായിട്ട് കണ്ട് ഒന്ന് വീഡിയോ ഒക്കെ എടുത്തതാണ്. അപ്പോൾ ഇവൻ കച്ചവടം നടത്തുവാണ്. ഇപ്പോൾ പലചരക്ക് കച്ചവടവും അതുപോലെ തന്നെ മില്ലും ഒക്കെ ഉണ്ട്. പിന്നെ അവനുമായിട്ടൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് തിരിച്ചിങ്ങോട്ട് പോരുന്ന സമയത്ത് അവൻ്റെ കടയാണ് കേട്ടോ. അപ്പോൾ കുറേ സമയം അവനുമായിട്ട് സംസാരിച്ചൊക്കെ നിന്ന് കേട്ടോ. ഇതാണ് അവൻ്റെ കട. അപ്പോൾ കട ഗ്രില്ലിട്ട കടയാണ്, അടച്ചിട്ടിരിക്കുവാണ് കട. പിന്നെ അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്കൊന്ന് പോയി. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് വീടുമായിട്ട് ഒരുപാട് അകലമല്ല കല്യാണം നടന്ന സ്ഥലം. അപ്പോൾ അതുകൊണ്ടൊന്ന് അങ്ങോട്ട് പോവുകയാണേ. അപ്പോൾ ഇത് ഞാൻ പഠിച്ച സ്കൂളാണ്, കുഞ്ഞുട്ടിയെ കാണിച്ചൊക്കെ കൊടുക്കുവാണ്, പട്ടണക്കാട് സ്കൂള്. അങ്ങനെ നമ്മൾ വീട്ടിലെത്താറായിട്ടുണ്ട്. അങ്ങനെ ദാ ഞാൻ എൻ്റെ വീട്ടിൽ വന്നിരിക്കുവാണ് കേട്ടോ. അപ്പോൾ നാത്തൂനാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇല്ലായിരുന്നു, അമ്മയും ആങ്ങളെയൊന്നും വീട്ടിൽ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ വിളിച്ചിട്ടല്ല ചെന്നത്. അപ്പോൾ അമ്മയില്ലായിരുന്നു, ആങ്ങളെ ഇല്ലായിരുന്നു, പിന്നെ ആങ്ങളയുടെ ഇളയ കുട്ടിയില്ലായിരുന്നേ. അപ്പോൾ നാത്തൂനും മോളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മോള് കിടന്നുറങ്ങുമായിരുന്നേ. അവൾക്ക് ചെറിയ പനി ഉണ്ടായിരുന്നതുകൊണ്ട് കിടന്നുറങ്ങുവാണ്. അപ്പോൾ അതുകൊണ്ട് കാര്യമായിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. പിള്ളേരൊക്കെ ഉണ്ടെങ്കിലല്ലേ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഒരു രസം. പിന്നെ ഇതാ ആങ്ങളയ്ക്ക് ബയോ ഫ്ലോക്കുണ്ടേ. അപ്പോൾ അത് ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി കിടക്കുകയാണ്. ഇനിയിപ്പോൾ മീൻ ഇടണം പുതിയതായിട്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ പറഞ്ഞ് കണ്ടു. അതിന് ശേഷം ദേ വീട്ടിൽ വന്ന് പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അടുക്കളയുടെ പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ പിന്നെ അടുക്കളയുടെ സ്ലാബൊക്കെ ഒന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കി. അപ്പോൾ നമ്മുടെ പെയിൻറ്റിങ്ങുകാരൊന്ന് വൃത്തിയാക്കിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. എങ്കിലും പിന്നീട് ഞാനതൊക്കെ ഒന്നും കൂടെയൊക്കെ ഇത്തിരി സോപ്പൊക്കെ ഇട്ട് കഴുകി, ഡിഷ് വാഷൊക്കെ സ്ലാബിലിട്ട് ലൈസോളും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി. പിന്നെ ഇനി പാത്രമൊക്കെ ഒന്ന് അടുക്കി പെറുക്കിയൊക്കെ അടുക്കളയിലേക്കൊക്കെ വെക്കണം. അപ്പം ഒന്ന് അടുക്കള നന്നായിട്ടൊന്ന് സ്ലാബൊക്കെ ഉണങ്ങി കഴിഞ്ഞിട്ട് പാത്രമൊക്കെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ അടുക്കളയുടെ പരിപാടിയൊക്കെ റെഡിയാക്കിയിട്ടു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്ന് മോളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ സന്ധ്യ കഴിഞ്ഞപ്പോഴത്തേക്ക് കേക്ക് മുറിക്കാനായിട്ടൊക്കെ പോവുകയാണേ. അപ്പോൾ ആ സമയത്ത് അനിയനും അനിയത്തിമാരും പിള്ളേരും ഒക്കെ ഉണ്ട്, അമ്മയുണ്ട്.
ആ ആ ആ ആ മുറിച്ചോ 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 മുറിച്ചോ.
അല്ലേ അസിസ്റ്റന്റ് അല്ലേ അസിസ്റ്റന്റ് കൊള്ളാം.
ആ ആ പാട്ട് പാട്. Happy birthday to you, happy birthday to you, happy birthday to you Nayanakka.
ഏ, ആ.
നമ്മൾ കളഞ്ഞിട്ട് വേറെ കയറ്റുവേ.
ആ.
ഓ ചള കൊളാക്കിയത്, ഓ ചള കൊളാക്കി.
ഇങ്ങോട്ട് പോരാത്ത കേക്കാണല്ലോ.
ആ കൊടുക്ക അക്കക്ക്, അക്കക്ക് കൊടുക്ക്. ആ ശരി ശരി ശരി. ആ കിട്ടി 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 കിട്ടി.
ചെറുതായിട്ട് മുറിച്ചാ മതിയാ.
അച്ഛന് കൊടുക്കും.
അങ്ങോട്ട് കൊടുക്ക്.
ആ, അപ്പൊ മുറിക്കാൻ നിന്നോണ്ട് കൊള്ളാം.
കൊള്ളി.
ഞാൻ ഒറ്റക്കാലേ നിൽക്കണതൊക്കെയാണോ നിങ്ങളെടുത്ത?
ഉം.
ആണോ?
ആ പുറമേയുള്ള ക്രീമിൻ്റെതായിരിക്കും.
പിന്നല്ലാതെ കയ്യിലൊക്കെ മുങ്ങി പോയി.
എല്ലാവർക്കും കൊടുക്കണ എടുത്തോ.
അവർക്ക് ഇഷ്ടപ്പെടും.
അത് മുഴുവൻ ചോക്ലേറ്റ് ആയിരിക്കും.
ജാസ്തി തന്നെ.
കൊക്കോ
ഉം.
കൊക്കോയാ.
ആ, ഇനി എല്ലാരും ഇച്ചിരി ചക്കൊക്കെ എടുത്ത് കൊടുക്ക്. ഉം.
ഞാൻ കൊടുത്തു.
കൊ- എപ്പോ കൊടുത്ത്? ഉം. കുറേശ്ശെ കുറേശ്ശെ നുള്ളി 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 കൊടുക്ക്. ആ ആ കൊടുക്ക് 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 കൊടുക്ക്.
അതിന്റെ പണ്ട് ചോറ് കൊടുക്കുമ്പോൾ
അതെ, ഇത് ചോറൂണ
അതെ അതെ.
എന്നിട്ട്
ആ ആ ആ ആ
പോലെ ഉണ്ട് കേട്ടോ.
അതിനേക്കാൾ ഉപരി തന്നെയാണ്.
ഉം, ശരി ശരി.
ആലുവൊക്കെ കാറിപ്പൊളന്ന്
ചിരിച്ചോണ്ടിരിക്കാതെ
ഒരു കൊ-
വീഡിയോയുടെ വായും പൊളിച്ചിരിക്കണ്ട.
അതെ, എന്നെ വരെ കൊണ്ട് കൊടുക്ക.
വല്യമ്മയുടെ വക.
അതാണ് ആലുവിന്റെ കലിപ്പെന്ന് പറയുന്നത്.
തോണ്ടി തോണ്ടി എടുക്കും.
ദേ, എന്റെ കൈ കൊണ്ട് കഴുകിക്കൊണ്ടുവാ, എന്റെ കൈ കൊണ്ട് കഴുകിക്കൊണ്ടുവരാ.
അങ്ങനെ കട്ടായിരുന്നല്ലോ.
ആ,
ഇപ്പൊ കഴുകിയില്ലേ?
അത് കേറി ഇനി കഴുകണമെന്നില്ല.
ഞാൻ പിടിച്ചത് ചെയ്യണം.
കുഞ്ഞു കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്ക്.
ആ അപ്പൊ ഇനി എങ്ങനെ ചിക്കനും പൊറോട്ട എന്നാണ് ഇനി അനസ്താരി?
നല്ല തോന്നുന്നു കേട്ടോ.
ഇനിയുള്ളതാണ് അറിയേണ്ടതല്ലേ?
ആ ഇനിയുള്ളതാണ് നമുക്കറിയേണ്ടത്.
ചിക്കനും പൊറോട്ട മധുരത്തിന്റെ കൂട്ടത്തിൽ.
ആ.
എത്ര രൂപയുടെ കേക്ക്? എഴുന്നൂറ്.
ഇപ്പോൾ അങ്ങനെ കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ എല്ലാവരും കൂടെ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് മോളിപ്പോൾ കുറേ ദിവസമായിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മേ ഇനിയിപ്പോഴ് നമുക്ക് എൻഗേജ്മെൻ്റ് ആണല്ലോ, അപ്പോൾ എൻഗേജ്മെൻറ്റിന് എടുക്കേണ്ട ഡ്രസ്സ് ഏതാണ്, സെറ്റ് സാരി വേണോ അതോ ധാവണി വേണോ, ഇങ്ങനെയൊക്കെ അവൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്നൊന്നും ഫൈനലായിട്ടൊന്നും ഡിസിഷനൊന്നും എടുത്തിട്ടില്ലേ. അപ്പോൾ ഇപ്പം അനിയത്തിമാരും ചോദിക്കുകയാണ്, അപ്പോൾ അന്ന് നമുക്ക് എന്താണ് ഡ്രസ്സ് എടുക്കേണ്ടത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നോ ചോദിച്ചിട്ട് പിന്നെ മൊബൈലിലൊക്കെ അതിൻ്റെ ഓരോ പിക്ചറൊക്കെ എടുത്തൊക്കെ നോക്കുവാണേ. അപ്പം അങ്ങനെ നോക്കിയൊക്കെ വെച്ചു. പക്ഷേ എന്നാലും ഫൈനലായിട്ടുള്ള ഡിസിഷനൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ എന്തെടുക്കണമെന്നൊക്കെ. അപ്പോൾ ഇനി താമസിയാതെ തന്നെ അതിനുള്ള ഡിസിഷനൊക്കെ എടുക്കണം. ഏതാണ് ഡ്രസ്സെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യണമല്ലോ. അപ്പോൾ ഇനി ഒരു മാസം കൂടെ അല്ലേ ഉള്ളൂ നമ്മുടെ എൻഗേജ്മെൻറ്റിന്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുവാണേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു സിനിമയ്ക്ക് പോകാനായിട്ട് പ്ലാനിട്ട് കേട്ടോ. അപ്പം അങ്ങനെ അത് ആ സിനിമയ്ക്ക് പോകാനായിട്ട് ഞങ്ങൾ റെഡിയായി കുടുംബ വീട്ടിൽ വന്നിട്ട് അനിയനും അനിയത്തിയൊക്കെ വരാനായിട്ട് നിൽക്കുവാണേ. അപ്പോൾ എല്ലാവരും കൂടിയാണ് സിനിമയ്ക്ക് പോകാനായിട്ട് പോകുന്നത്. അപ്പോൾ അവരവിടെ റെഡിയായൊക്കെ വരുവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ് ഞങ്ങൾ. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്തുണ്ടല്ലോ, അപ്പോൾ എൻഗേജ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഫുഡിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് കാറ്ററിംഗുകാരനെ വിളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നലെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാറ്ററിംഗുകാരൻ വന്നില്ല. പിന്നെ അത് ഞങ്ങളിങ്ങനെ പോകാനായിട്ട് നിൽക്കുന്ന സമയത്ത് കാറ്ററിംഗുകാരനും വന്നു. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ലേറ്റ് ആയിരുന്നെങ്കിൽ തമ്മിൽ കാണാൻ പറ്റത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയി കഴിഞ്ഞിട്ടാണ് വന്നിരുന്നതെങ്കിൽ നമുക്ക് അവരുമായിട്ട് മീറ്റ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. പിന്നെ കാറ്ററിംഗുകാർ വന്നു, അവരെ വിളിച്ച് കുടുംബ വീടിൻ്റെ സിറ്റൗട്ടിലിരുത്തി ഒന്ന് എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യാനായിട്ടൊക്കെ പോവാണ്. അപ്പോൾ സിനിമയ്ക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് ഒരമ്പലത്തിൽ തുള്ളൽ നടക്കുന്നുണ്ടേ. അപ്പോൾ തുള്ളൽ കാണാൻ പോകാമെന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് സിനിമയ്ക്ക് പോകാൻ പ്ലാൻ ഇട്ടത്. ഇനിയിപ്പോൾ എന്താണെങ്കിലും നാളെയൊക്കെ തുള്ളലുണ്ട്. അപ്പോൾ അതിന് തുള്ളൽ നാളെ കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നിപ്പോൾ സിനിമയ്ക്ക് പോകാനായിട്ട് പോവാണ്. അപ്പോൾ ഈ സമയത്ത് ദേ നമ്മുടെ കാറ്ററിങ്ങിൻ്റെ വണ്ടിയും കൂടെ വന്നിട്ടുണ്ട്.
ആ ഈ ഇവിടുത്തെ ടീമൊക്കെ ദേ തുള്ളൽ കാണാനായിട്ട് പോകും.
ദേ പറ്റങ്ങനെ അവിടെ ഇരുന്നു പറഞ്ഞാ വാ.
അല്ല, കസ് നടക്കാൻ പറ്റുമോ? കാലിന് വയ്യെന്ന് പറഞ്ഞാൽ ആർക്ക്?
അത് ഇവിടെയുണ്ട്.
ആ, അപ്പൊ കുഴപ്പമില്ല.
വാ, ഇങ്ങോട്ട് പോരെ.
ആ പുള്ളി അവിടെ വണ്ടി നിന്നു. അപ്പൊ ഞങ്ങൾ അഞ്ചു മിനിറ്റ് കൊണ്ട് പരിപാടി നടത്തില്ല. കാര്യങ്ങളൊക്കെ അറിയാല്ലേ? അപ്പൊ മകളുടെ എൻഗേജ്മെന്റ് ആണ് മെയ് പത്തൊമ്പത്. മെയ് പത്തൊൻപത്.
Thank you. അപ്പം ഒന്നുകൂടി വരാം.
ശരി എന്നാ ഓക്കെ. അപ്പൊ ഡേറ്റ് കുറിച്ചിട്ടേച്ചാൽ മതി, ബാക്കി നമ്മൾ കറക്റ്റ് പിന്നെ പറയും.
ശരി ശരി, ഓക്കെ.
മെയ് പത്തൊൻപത്.
മെയ് പത്തൊമ്പത്, ഓക്കെ സാർ.
ഓക്കെ, ആ ശരി. എന്തായാലും ഇപ്പൊ കണ്ടത് ഭാഗ്യം. അല്ലെങ്കിൽ നമുക്ക് രണ്ടു കൂട്ടർക്കും പിന്നെയും വിഷമം. ഓ
ആ, അതെ അതെ.
അല്ല, ഇന്ന് വരാന്ന് എന്നോട് പറഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ
അത് ഇപ്പോഴത്തെ പ്രശ്നം ജംഗ്ഷൻ പോലും തിരിച്ചറിയാൻ പറ്റിയല്ല. ഒത്തിരി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ പണിയും കിട്ടും, പിന്നെയും കുറേ പോകണം.
എന്തോ
അതിന് തൊട്ട് പറ്റിയ കട്ടിങ്ങില്ല.
നമ്മൾ കാണാൻ പോകുന്ന മൂവി ആടുജീവിതമാണ് കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടെ മൂന്ന് നാല് ഫിലിമുണ്ട്. അപ്പോൾ അതിൽ കാണാൻ പോകുന്നത് ആടുജീവിതമാണ് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ചേർത്തല ഇ വി എമ്മിലാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇ വി എം എന്ന് പറഞ്ഞ തിയേറ്ററിലാണ് ഫിലിമിന് വന്നേക്കുന്നത്. നല്ല തിരക്കുണ്ട് കേട്ടോ.
വർഷങ്ങൾക്ക് ശേഷം.
വർഷങ്ങൾക്ക് ശേഷം.
ആണോ? അവർക്ക് ഈ സിനിമ കാണണമെന്നില്ലായിരുന്നു. അവർക്ക് അടുത്ത സിനിമ വന്നത് കണ്ടാൽ മതിയായിരുന്നു.
ഇതെവിടെയാ?
ആ,
ഇനി ആടുജീവിതം കാണിക്കാനല്ലേ?
അതല്ല, അത് വേറെ ഒരു സിനിമ വരുന്നുണ്ടെന്ന്, അതാണ് നല്ലതെന്ന്.
റോഡിന്റെ
ഇപ്പൊ ഏതാ എടുത്തിരിക്കുന്ന പാട്ടിന്?
പോലീസിന്റെ അക്കൗണ്ടിൽ നിന്ന് കാശ് പോകണം.
ഗോൾഡാണോ?
അങ്ങനെ ദാ പിള്ളേർ സ്നാക്സൊക്കെ വാങ്ങിക്കാനായിട്ട് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ സ്നാക്സൊക്കെ വാങ്ങിച്ചിട്ടാണ് ഫിലിമിന് കയറിയത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കേ.